Hey guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മോർണിംഗ് റൂട്ടീനാണ്. പാറുമോള് സ്കൂളിലേക്ക് പോയി തുടങ്ങി. നമ്മുടെ ജഗപൊക വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഒരു 5:45 ആയ സമയത്ത് എഴുന്നേറ്റിട്ടോ. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവരമ്മമാരെ അപേക്ഷിച്ച് ഞാൻ കുറച്ചും കൂടെ ലേറ്റായിട്ടാണ് എണീക്കുന്നത്. കാരണം നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ തന്നെ കുറച്ച് പേരുടെ മോർണിംഗ് റൂട്ടീനൊക്കെ കാണുമ്പോൾ അവരൊക്കെ 4 മണിക്കൊക്കെ എണീക്കും. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചില ദിവസങ്ങളിൽ എനിക്ക് കണ്ണ് പൊന്താറില്ല, അങ്ങനെ ഒരു ദിവസമാണിന്ന്. അതായത് എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ടും എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക മൂകത അങ്ങനെയാണ്. അത് തലേ ദിവസം കാശി എന്നെ ഉറക്കാണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അങ്ങനെ. അതായത് ഭയങ്കര കണ്ടിന്യൂസ്ലി അവനിങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും. ചില ദിവസങ്ങളിൽ കാളരാത്രി ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ശരിക്കും ഉറക്കം കിട്ടാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചും കൂടെ നേരത്തേക്ക് എണീക്കല്ലേ, അതുകൊണ്ട് എനിക്കെന്താ വലിയൊരു സുഖമില്ലാത്തൊരു ദിവസമാണ്. രാവിലെ എണീറ്റിട്ട് തന്നെ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ബ്രഷ് ചെയ്തുകൊണ്ട് ഞാനൊന്ന് ഉറങ്ങാണ്. ഞാൻ ചില ദിവസങ്ങൾ അങ്ങനെയാണ് കേട്ടോ. എണീക്കും, കട്ടിലുമെന്ന് എണീക്കും, കട്ടിലുമെന്ന് എണീറ്റിട്ട് ഇരുന്നുറങ്ങും. പിന്നെ കട്ടിലിൻ്റെ ഇറങ്ങിയിട്ട് കട്ടിലിൻ്റെ കാലിൻ്റെ സൈഡിൽ ഇങ്ങനെ വെറുതെ നിന്നുറങ്ങും. പിന്നെ ബാത്റൂമിലിരുന്നുറങ്ങും, ബ്രഷ് ചെയ്യുമ്പോൾ ഇരുന്നുറങ്ങും. അങ്ങനെയൊക്കെ എൻ്റെ ഉറക്കം ഞാൻ തീർക്കും. അങ്ങനെയാണ്. പിന്നെ ഇത് നന്നായിട്ട് ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പോവാണ്. ഞാനിങ്ങനെ എന്താ പറയുക, എൻ്റെ ബ്രഷ് ഇങ്ങനെ ഉരച്ചരച്ചരച്ച് വല്ലാണ്ട് ഞാനിങ്ങനെ ഉരച്ച് ബ്രഷ് കേടാക്കാറില്ല. ബ്രഷ് കാലങ്ങളോളം അങ്ങനത്തെ ചിലരെ ബ്രഷ് ഭയങ്കരമായിട്ട് ഉരയ്ക്കും, പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ. അപ്പോൾ കുറേ നേരത്തെ പല്ലേപ്പിന് ശേഷം താഴെ വന്നപ്പോൾ അമ്മ എഴുന്നേറ്റിട്ടുണ്ട്. അമ്മ ഞാൻ എണീക്കുന്നതോടൊപ്പം തന്നെ അമ്മ എണീക്കാറുണ്ട്. അപ്പോൾ ദേ അമ്മ വെള്ളം, അമ്മയ്ക്ക് രാവിലെ എണീറ്റപ്പം തന്നെ അമ്മയ്ക്ക് കുളിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടിക്ക് ഞാൻ കടക്കാൻ പോവാണ്. ഇന്ന് ഞാൻ പാറുമോക്കുന്ന് തക്കാളിച്ചോറ് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോണത്. എനിക്ക് LKG പഠിക്കുന്ന സമയത്ത്, പാറു LKGയിലായിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്ന സംഭവം പാറൂസ് രാവിലെ ടോയ്ലറ്റിൽ പോകേണ്ട ഒരു വിഷയമായിരുന്നു. പ്രോപ്പറായിട്ട് പോവാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ടെൻഷനായിരുന്നു. പക്ഷെ അതേ സ്ഥാനത്ത് ഇപ്പോൾ UKG ആയപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനില്ല. കാരണം അവൾ കറക്റ്റായിട്ട് രാവിലെ തന്നെ അവളുടെ പ്രഭാത കൃത്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കും. ഇപ്പോഴത്തെ പ്രശ്നം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. LKGയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ടീച്ചർ പിന്നാലെ നടന്ന് കഴിപ്പിക്കുമായിരുന്നു എന്ന്. അത് എന്തായാലും നമ്മൾ പിന്നെ തുടരെ പ്രതീക്ഷിക്കരുത്. കാരണം LKG ഭയങ്കര കുഞ്ഞു മക്കളായതുകൊണ്ട് ടീച്ചേഴ്സ് അങ്ങനെ എപ്പോഴും ഫോക്കസ് ചെയ്യും. UKG ആകുമ്പോൾ ഒരു സ്റ്റെപ്പും കൂടെ കടന്നല്ലോ. പാറുമോൾ ഒട്ടും ഭക്ഷണം കഴിക്കില്ല. ചോറെന്ന് പറഞ്ഞ സാധനം തൊടില്ല. ചോറ് കൊടുത്തയച്ച ചോറ് അതിലൊരു ഒന്നോ രണ്ടോ പിടി കഴിച്ചിട്ട് അവൾ അങ്ങനെ തന്നെ കൊടുത്തയക്കും. ഫ്രൈഡ് റൈസാണ് പിന്നെ അവൾ കഴിക്കുന്നത്. പക്ഷേ ഫ്രൈഡ് റൈസൊക്കെ കംപ്ലീറ്റ് കഴിക്കുന്നത്. പക്ഷേ ഇപ്പം ഫ്രൈഡ് റൈസും പകുതി ബാക്കി വരാറുണ്ട്. പിന്നെ ഞാൻ എന്താ കൊടുക്കുക? കഴിഞ്ഞ ദിവസം ഫ്രൈഡ് റൈസ് ആയിരുന്നു.
പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കും. ദോശ ഭയങ്കര ഇഷ്ടമാണ്. ദോശ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചോളും. ഗോതമ്പ് ദോശ, അരി ദോശ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ ഇതിനൊക്കെ മറ്റേ തക്കാളി ചമ്മന്തി തന്നെ വേണം ആൾക്ക്. അപ്പം ഞാനിന്ന് തക്കാളി ചോറ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിങ്ങനെ ബിരിയാണി പോലെ വെച്ചിട്ട് സലാഡും കൂടെ അവൾ കഴിക്കാറുണ്ട്. ഞാനത് എൻ്റെ ചേച്ചിയോടെ ചെന്ന് നിന്നപ്പോൾ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇവൾ കഴിക്കുന്നത് കണ്ടു. അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ റൈസ് ഉണ്ടായിരുന്നു. ആ റൈസ് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് വേറെ മസാലക്കൂട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത് ഞാൻ തന്നെ എടുത്തിട്ട് അത് പകുതി ഇല്ല പകുതി ഉണ്ട് അങ്ങനെയായിരുന്നു. അപ്പം അതിലേക്ക് ഞാൻ നമ്മുടെ ജീരകവും അതേപോലെ തന്നെ കറുകപ്പട്ടയും ഇട്ടു കേട്ടോ. അപ്പം തന്നെ നമുക്ക് അത്യാവശ്യം സ്മെല്ല് വന്നോളും. അപ്പം അങ്ങനത്തെ ഇട്ടു. പിന്നെ നമ്മൾ ഉപ്പിട്ടു. പിന്നെ വളരെ കുറച്ച് പാറൂസിന് വേണ്ടിയിട്ട് മാത്രമുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇങ്ങനത്തെ റൈസ് മക്കൾക്ക് ഇഷ്ടമാണ്, ഉണ്ണികൾക്ക്. അവർക്ക് വേണമെങ്കിൽ കഴിക്കാനുള്ളതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ പിന്നെ കെറ്റിലിന് വെള്ളം വെച്ചു. അതേ ഇതിൽ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ചായ, കട്ടൻ ചായ നമ്മൾ ഫ്ലാസ്കിൽ ഒഴിച്ചിരിക്കും. എപ്പോഴത്തെയും പോലെ തന്നെ ദേ കാശിക്കുട്ടൻ എണീറ്റു. കണ്ടോ, സമയം ഇപ്പോൾ 6:15 ആണ് സമയം. 6:15 ഗൈസ്, 6:15. ആ അതായത് അവൻ ഒരു രക്ഷ ഉണ്ടാവില്ല. അതായത് ഇവൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ആരെടുത്തും പോവില്ല, ഏട്ടൻ്റെ അടുത്തും പോവില്ല, അമ്മയുടെ അടുത്ത്, അച്ഛൻ്റെ അടുത്ത്. ഇവന് എന്നെ തന്നെ വേണം. ഫീഡ് ചെയ്യാനാണ്. ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ വിടത്തേയില്ല. അതായത് ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ട് കിടക്കണം. അപ്പം എൻ്റെ അത്രയും സമയം പോകും. ഞാനിപ്പോൾ എത്ര നേരത്തെ എണീറ്റിട്ടുണ്ടെങ്കിലും കാര്യമില്ല. അപ്പം അമ്മയുള്ളതുകൊണ്ട് ഭയങ്കര ഹെൽപ്പാണ്. അപ്പം ആ നേരം കൊണ്ട് അമ്മ ചെയ്യും. ഇപ്പം ദേ പുട്ടിനെ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് തക്കാളി ചോറും സാലഡും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പുട്ട് നമ്മൾ ഈ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് നനച്ച് വെക്കണം. ഞാനപ്പുറത്ത് ഗുസ്തി എടുക്കുകയാണ് കാശിനെ എന്തിനെങ്കിലും ഒന്നിൽ ഫോക്കസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. സൈക്കിളും ഇരുത്തുന്നുണ്ട്, കുറേ ചെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ലാണ്ടായപ്പോൾ ഞാൻ അമ്മേനോട് എന്തെങ്കിലും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കരയാണ്. അമ്മയ്ക്ക് കൊടുത്തു ഞാൻ. നല്ല കരച്ചിലുണ്ട് അപ്പുറത്ത്. അമ്മ പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ശരിയായിക്കോളും. പിന്നെ എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അടുക്കളയിൽ കയറിയാൽ എനിക്കൊരു സമാധാനമുള്ളൂ. അതായത് എനിക്കൊരു ടൈം പീരീഡ് ഉണ്ട്. എനിക്ക് ഇത്ര ടൈമിനുള്ളിൽ ഇത് കഴിയണം, ഇത് സെറ്റാക്കണം, 7 മണിക്ക് പാറുവിനെ എണീപ്പിക്കണം, അങ്ങനെ കുറച്ച് എൻ്റേതായ ഒരു പ്രോസസ്സ് ഉണ്ട്. ആ ഒരു ഇതിൽ തന്നെ എനിക്ക് പോകണം. അതല്ലാതെ എനിക്ക് ഭയങ്കര ടെൻഷൻ കയറും. അപ്പോൾ അതേ ചായ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കാൻ കേട്ടോ. കട്ടൻ ചായ നമ്മൾ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കാറുണ്ട്. അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അമ്മയുടെ വെള്ളം ദേ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനെന്തേ കുറച്ച് ചായ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ തന്നെ പാറൂസ് ചൂട്ടോടെ കട്ടൻ ചായ കുടിക്കും. പിന്നെ കാശിക്കുട്ടനും ചോദിക്കും, അവർക്ക് ഉണ്ടാക്കാണ്. പിന്നെ ഞാൻ ദേ തക്കാളിയും സവാളയും വാട്ടിയിട്ട്, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. തക്കാളി സവാളയും വാട്ടിയിട്ട് അതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ റൈസിന് വേറെ സെപ്പറേറ്റ് ഒരു ബിരിയാണിയുടെ സ്മെല്ല് ഉണ്ടായിരിക്കും എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത് ഈ തക്കാളി സാധനം. പക്ഷെ രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഉണ്ണികൾ 3 മക്കളും നന്നായിട്ട് കഴിച്ചു, അവർക്ക് ഇഷ്ടമായി. പിന്നെ ദേ 7 മണിയായപ്പോഴത്തേന് ഏട്ടൻ എണീറ്റു. എനിക്ക് ഏട്ടൻ ഒരാളില്ലെങ്കിൽ എനിക്ക് ഒട്ടും ഒന്നും പറ്റില്ല. കാരണം കാശി ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏട്ടൻ്റെ കയ്യിലാണ് കാശി പോവുക.
അല്ലാണ്ട് വേറെ ആരെങ്കിലും പോവില്ല. ഏട്ടന് എന്തെങ്കിലും കാരണവശാൽ വീട്ടിലില്ലെങ്കിൽ തന്നെ എൻ്റെ എല്ലാ കാര്യവും അലങ്കോലം. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഏട്ടൻ എപ്പോഴെങ്കിലും പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അയ്യോ ഞാനിന്ന് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട്. ഇന്നപ്പോൾ ദേ ഏട്ടൻ ദേ പാറൂസിന് ദേ ടോയ്ലറ്റിലേക്കൊക്കെ പോകാനായിട്ട് വിടുന്നുണ്ട്. ഞാനപ്പോഴത്തേനും അരി ഇങ്ങനെ വെന്ത് വന്നപ്പോൾ അരി ഊറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ പിന്നെ പാറൂന് ചില ദിവസങ്ങളിൽ ഭയങ്കര വാശിയായിരിക്കും. അപ്പം ഇന്ന് നല്ല വാശിയാണ്. ഇന്ന് ഞാൻ വീഡിയോയും കൂടെ എടുക്കുന്നുണ്ടല്ലോ, അപ്പം പിന്നെ പറയണ്ട. കാരണം നമുക്ക് ഈ തിക്കും തിരക്കിൻ്റെ ഇടയിലും നമ്മൾ വീഡിയോയും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് ക്യാമറ സെറ്റ് ചെയ്യണം, അത് സെറ്റ് ചെയ്യണം, അതൊക്കെ ചെയ്യണ്ടേ. അതിൻ്റെ ഇടയിൽ അവൾക്ക് വാശിയും കൂടെ ആയിക്കഴിഞ്ഞാൽ അത് പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഓരോ മണ്ടത്തരങ്ങളും പറ്റുകയും ചെയ്യും. അപ്പോൾ അത് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടിയിൽ നമ്മൾ തക്കാളി വാട്ടാനുള്ള എല്ലാ സാധനങ്ങളും വെക്കുകയാണ്. എനിക്ക് വേറൊരു സ്വഭാവം, അറ്റ് എ ടൈം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. പക്ഷെ ഓട്ട മത്സരമായിരിക്കും. അപ്പം എന്നോട് ഏട്ടൻ എപ്പോഴും പറയും, നീ തിക്കും തിരക്കും പിടിക്കല്ലേ, സാവധാനം ചെയ്യാൻ പറയും. പക്ഷെ എനിക്കത് കേൾക്കുന്നേ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ പറയും, ഏട്ടൻ അങ്ങനെയൊക്കെ പറയാന്ന് പറയും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, ഭയങ്കര വെപ്രാളം കൂടുതലാണ്. പാറുവിനെ ക്ലാസ്സിൽ പോയി തുടങ്ങിയിരുന്ന ഒരു ഫസ്റ്റത്തെ ഒരു 2-3 ദിവസം ഫുൾ അബദ്ധങ്ങളായിരുന്നു. ദോശമാവിൽ വെള്ളം കൂടി, എന്തോ ഫ്രൈഡ് റൈസിൽ ഉപ്പ് കൂടി, അതായത് പെടച്ചിൽ, അതിൻ്റെ ഒരു സംഭവം. ഇപ്പം സെറ്റായി സെറ്റായി വരുന്നു. കാരണം 2 മാസത്തെ ഒരു ഗ്യാപ്പ് നമുക്കുണ്ടായിരുന്നല്ലോ, ആ ഒരു ഗ്യാപ്പിൻ്റെ ഒരു വ്യത്യാസമാണ്. അപ്പോൾ അതേ ചട്ടിയിൽ സവാള വാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ നമ്മുടെ പാറൂസിന് കട്ടൻ ചായ കൊണ്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ പാറുവിന് ലേശം എടച്ചിലുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ എന്തോരം ഏട്ടൻ പിണങ്ങിയിരിക്കുകയാണ്, പാറുവിനോട് പിണങ്ങിയിരിക്കുകയാണ് കാണുന്നത്. ഏട്ടൻ എന്തോരം വിളിച്ചിട്ടും പാറൂസ് വരുന്നുണ്ടായിരുന്നില്ല, അതായത് ചായ കുടിക്കാൻ. അപ്പം ഞാൻ പിണങ്ങിയിരിക്കട്ടെ പാറു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ പിള്ളേരെ എനിക്കിനോട് കൂടെ തന്നെ ഏട്ടനെ എനിക്കും കേട്ടോ. ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഹസ്ബൻഡുകൾ ഉണ്ടാവുന്നത് നമ്മൾ ഭാര്യമാർക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. ഞാനങ്ങനെ പൊക്കി പറയുന്ന കാര്യമല്ല, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്. കാരണം മക്കൾ സ്കൂളിൽ പോണ നേരത്ത് ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് മക്കൾക്ക് ഇങ്ങനെ നമ്മളെ കാശിക്കുട്ടനൊക്കെ പോലെ അങ്ങനത്തെ കുറച്ച് പിള്ളേരാണെങ്കിൽ പറയേ വേണ്ട, അവർ വേറെ ഒരിടത്തിലും പോവില്ലല്ലോ. അവനൊന്ന് സെറ്റായി കഴിഞ്ഞാൽ പൊക്കോളും. പക്ഷെ സെറ്റാവണ സമയം, അതായത് അവളെ കാര്യങ്ങൾ റെഡിയാക്കുന്നൊരു സമയം കൊണ്ട് അവ സെറ്റാവത്തുള്ളൂ. അപ്പോൾ അതേ നമ്മൾ തക്കാളി നന്നായിട്ട് വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കെറ്റലിലാണ് നമ്മൾ എന്താ പറയുക വെള്ളം തിളപ്പിക്കാൻ വെക്കുക. പാറൂസിന് കുടിക്കേണ്ടതൊക്കെ ആയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കുക കെറ്റലിലാണ്. ഇപ്പുറത്ത് വെള്ളം ചൂടായിട്ടുണ്ട്. ദേ നമ്മൾ നാളികേരം പൊളിക്കുകയാണ് കേട്ടോ. നാളികേരം ഫസ്റ്റത്തെ പോലെ ഒന്നുമില്ല, ഒരു 10 അടിക്കലടിച്ചാലേ പൊളിയുള്ളൂ. പിന്നെ ഈ വെള്ളം കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതൊരു മാതിരി വെള്ളമായിരുന്നു ഗൈസ്, പൊട്ട വെള്ളമായിരുന്നു, ഒരു ചൊവ്വില്ലാത്തൊരു വെള്ളമായിരുന്നു. നമ്മൾ ടിഫിൻ ഇന്ന് കൊടുത്തയക്കാൻ പോണത് സോയാബീനാണ് കേട്ടോ. അപ്പോൾ സോയാബീൻ റോസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ ഫ്രൈ ചെയ്തിട്ട് ഇച്ചിരി സോസും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് അപ്പം അതൊന്ന് വീർക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് സോയാബീൻ കുട്ടികൾക്ക് കൊടുക്കണത് നല്ലതല്ല എന്നാണ്. പക്ഷെ അത് നല്ലതാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ദേ അമ്മ കുളിക്കാൻ പോണേക്കാൻ മുമ്പ് കാശീനെ പിടിച്ചിരിക്കുകയായിരുന്നു അമ്മ. അതിൻ്റെ ഇടയിൽ വന്നിട്ട് മുതിര അടുപ്പത്തിടാനായിട്ട് ഇച്ചിരി മാറ്റി വെച്ചു. ഞാനപ്പോഴത്തേനും തക്കാളിയൊക്കെ വാടിയപ്പോൾ ഈ ഒരു റൈസ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പം അതിന് ഏട്ടൻ ദേ പാറൂസിന് വെളിച്ചെണ്ണ പുരട്ടാൻ വേണ്ടിയിട്ട് ദേ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പാറുമോളോട് പറയുന്നുണ്ട്, പാറൂട്ട ഇന്ന് നമ്മൾക്ക് ബിരിയാണിയാണ്. അപ്പം അവൾ പറയുന്നുണ്ട് പിന്നെ എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞത് ഒരുമാതിരി ഗുലുമാലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് അതന്നെ നമ്മളിപ്പോൾ അവരുടെ മൂഡനുസരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ രസമൊക്കെ ഉണ്ടായിരുന്നു. രസം നമ്മൾ എന്താ പറയുക, ശരിക്കൊരു ചെറിയൊരു ബിരിയാണിയുടെ ഒക്കെ ഒരു മണം പോലൊക്കെ ഉണ്ടായിരുന്നു. ഈ തക്കാളി ചോറ് ശരിക്കും എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ. ഞാൻ വീഡിയോസിലൊന്നും നോക്കിയിട്ടല്ല കേട്ടോ, എനിക്കറിയുന്ന ഒരു മോഡൽ ഞാൻ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഏട്ടൻ അവിടെ അവളെ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോഴത്തേനും പുട്ടിന് കഴിക്കാനുള്ള മുതിര വെള്ളത്തിലിടാണ്. അപ്പോൾ മുതിര വെന്ത് വരുമ്പോഴത്തേനും എന്താണ് അവളെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് ബ്രഷ് ചെയ്യിക്കാനും കുളിപ്പിക്കാനൊക്കെ ഞാൻ തന്നെ ചെല്ലണം. ഏട്ടൻ്റെ അടുത്ത് ഭയങ്കര കളിയായിരിക്കും. അപ്പോഴത്തേനും ഞാൻ അവളെ കാര്യങ്ങൾ ചെയ്യുന്നൊരു സമയം കൊണ്ട് ഏട്ടൻ കാശിയുടെ മേത്ത്, ഏട്ടൻ അല്ലെങ്കിൽ അച്ഛനോ ഏട്ടനോ കാശിയുടെ മേത്ത് വെളിച്ചെണ്ണ വരട്ടിക്കും. പിന്നെ കാശിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയും ചെയ്യും. പാറുവിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കൈയോടെ ഞാൻ കാശിനെ കുളിപ്പിക്കും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അത് സോയാബീന് വേണ്ടിയിട്ടുള്ള മസാല ഇച്ചിരി മൈദപ്പൊടിയും മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളൊരു മാവ് കുഴയ്ക്കും. ഇതിലേക്ക് ഞാൻ സാധാരണ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇടാറുണ്ട്. ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇടുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് മറന്നുപോയി ഇടാൻ വേണ്ടിയിട്ട്. എല്ലാ പ്രാവശ്യം ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അത് പ്രാവശ്യം മറന്നുപോയി. എന്നിട്ട് നമ്മൾ സോയാബീൻ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ഞാൻ കുറച്ച് നേരം പിടിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ പുട്ടിലേക്കുള്ള നാളികേരം ചിരകിക്കൊണ്ടിരിക്കുകയാണ്. പുട്ട് ഞാൻ അപ്പം എന്താ പറയുക, നമുക്ക് പുട്ടാക്കി വെച്ച് പോവാം അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ ഫ്രൈ പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ സോയാബീൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യമൊക്കെ ഞാൻ എന്താ ഇച്ചിരി അരിപ്പൊടിയും കൂടെ, അതായത് കുറച്ച് മാവ് ഇത്തിരി തിക്കാക്കി ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ക്രിസ്പിനെസ് ഉണ്ടായിരിക്കും. അപ്പോൾ പക്ഷേ പാറൂസിന് അതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ ദേ വന്നു. കാശിക്കുട്ടൻ്റെ മേത്തൊക്കെ ഏട്ടൻ മെഴുക്ക് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അണ്ടിപ്പരിപ്പ് കൊടുത്തിരിക്കുകയാണ് അവന്. എന്താ പറയുക, അങ്ങനെ കടിച്ച് മുറിച്ച് കഴിച്ചോളും. പിന്നെ ഇത് പുട്ടപ്പത്തിനും സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ പുട്ട് നന്നായിട്ട് പൊടിക്കുക. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മണ്ണുന്തരി പോലെ പൊടിഞ്ഞ് വരും കേട്ടോ. അത്രയും നമ്മുടെ കട്ടൊക്കെ മാറി നൈസ് പുട്ടാവും. അതായത് ഇവിടെ പൊൻകതിരിൻ്റെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പുട്ടിൻ്റെ പൊടി, ഭയങ്കര ഇഷ്ടം. നല്ല അടിപൊളി തരിപ്പുട്ടായിട്ട് വരും കേട്ടോ, നല്ല രസമാണ്. ഇതാക്കിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഫ്രൈ പാനിൽ ഈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂട്ടോടെ കഴിക്കാനാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പോൾ അതിന് ഞാൻ ദേ സവാളയും അത് ഇതൊക്കെ നന്നാക്കിയിട്ടുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ദേ പുട്ടും കണയ്ക്ക് പുട്ടാക്കി വെക്കണം. അപ്പോഴേക്കിനും ബാക്കിൽ നിന്ന് പുറത്ത് ആദ്യമൊക്കെ പാറു ബാത്റൂമിൽ നിന്നിട്ടാണ് കുളിച്ചിരുന്നത്. ഇപ്പോൾ പുതിയ വാശി തുടങ്ങിയിട്ടുള്ളത് പുറത്ത് നിന്ന് കുളിക്കണം, അങ്ങനത്തെ കുറച്ച് വാശികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ പുറത്ത് നിർത്തിയിട്ടാണ് ഇപ്പോൾ കുളിപ്പിക്കുക കേട്ടോ. പിന്നെ ഇച്ചിരി തണവുള്ള കാരണം ഒരു ഇളം ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുക. അപ്പോൾ കുളിപ്പിച്ചൊക്കെ ദേ കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ നമ്മുടെ സോയാബീൻ, ആക്ച്വലി ഞാനത് എന്താ പാക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു പ്രഹസനം കാണിക്കുന്നതാണ്. സോയാബീനും പിന്നെ ഞാൻ എന്താണ് ഗൈസ് കാണിക്കുന്നത്, സോയാബീനും ഇച്ചിരി സോസും ഇട്ടു കേട്ടോ. പിന്നെ ലഞ്ചിന് ഈ പറഞ്ഞ പോലെ നമ്മുടെ തക്കാളി ചോറും പിന്നെ നമ്മുടെ തൈരും. തൈരിലിങ്ങനെ വെറുതെ തൈരാണ് പാറൂസിന് പിന്നെ ഇഷ്ടം. സവാളയൊക്കെ തൈരിലിങ്ങനെ സവാളയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ കഴിക്കില്ല, എന്നാലും കഴിക്കും. അങ്ങനെയാണ്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സിലും സാധനങ്ങൾ വെക്കുമ്പോൾ ഞാൻ മനസ്സിൽ ദൈവത്തെ വിളിച്ചിട്ട് വെക്കും, ഈശ്വരാ കഴിച്ചിട്ട് വരണേ എന്നുള്ളത്. പിന്നെ വേറൊരു സമാധാനം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ടിഫിനും അവൾ നന്നായി കഴിച്ചോളും. പിന്നെ ഉച്ചയ്ക്ക് വൈകുന്നേരം വന്നിട്ടായാലും കഴിച്ചോളും. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഒരു നേരമല്ലേ എന്നുള്ളൊരു സമാധാനിച്ച് സ്വയം സമാധാനിക്കും. ഇപ്പോൾ ദേ ടിഫിനൊക്കെ ഇപ്പോൾ ടവലിലൊക്കെ പൊതിഞ്ഞുകൊണ്ട് പോകണം. എല്ലാ സ്കൂളിലും ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലോ. പക്ഷെ ടവലിൽ പൊതിഞ്ഞ് പോയാലും ഉച്ചതിരിഞ്ഞ് പാറു വരുമ്പോൾ അതൊരു പാറുവിൻ്റെ മേത്ത് എല്ലാതും ഉണ്ടാവും. ഫുഡ് കഴിച്ചതിൻ്റെ എല്ലാതും പാറൂസിൻ്റെ മേത്തുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിങ്ങനെ സെറ്റായിട്ട് വരുന്നുള്ളൂ, ആളിങ്ങനെ ശ്രദ്ധിച്ച് വരുന്നുള്ളൂ. പിന്നെ ചൂടുവെള്ളം നമ്മൾ എന്താ ഈ വേരുണ്ടല്ലോ, എന്താ പറയുക അതിനെ, ആ വേര് വെച്ച് തിളപ്പിച്ച വെള്ളമാണ് ഈ റെഡ് കളറാവുന്ന ഒരു സംഭവം, ആ പൊടി ആണ് ഇടുക. അല്ലെങ്കിൽ ജീരക വെള്ളമോ കറുകപ്പട്ടയുടെ വെള്ളമോ കറുകലിട്ടിട്ടുള്ള വെള്ളമോ അങ്ങനെ പലതരം എന്ത് അങ്ങനെ ഇടാറ്. പാറൂസ് വെള്ളവും കുടിക്കൽ വളരെ കുറവാണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇപ്പം പെൻസിൽ ഞാനിപ്പോൾ നോക്കി, ഇപ്പോൾ ഈ ഒരു ബോക്സിലുണ്ടല്ലോ കട്ടർ ഓൾറെഡി ഫിക്സ്ഡ് ആണ്. അപ്പോൾ ഇപ്പോൾ പുതിയ പെൻസിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ വരുമ്പോഴത്തേനും അത് ഒരു ഇത് വിരലിൻ്റെ അത്രയാവും. മൊനച്ച് കളിക്കലാണ് പ്രധാന പരിപാടി. ടീച്ചറെ കണ്ടു തെറ്റിയ സമയത്ത് എല്ലാ കുരുത്തക്കേടും കാണിക്കും. പിന്നെ നമ്മുടെ എല്ലാവരും ചോദിച്ചായിരുന്നു ലഞ്ച് ബോക്സും ഈ ഒരു എന്താ പറയുക വെള്ളം കുപ്പിയൊക്കെ എവിടെ നിന്നാണ്. നമ്മൾ ഒരു ലാ ക്രാഫ്റ്റിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ട് ചെയ്യിച്ചതാണ് കേട്ടോ. നല്ല രസമുള്ള സംഭവമാണ്. നമ്മുടെ മക്കളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നൈസല്ലേ ഇത് കാണാനായിട്ട്. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞു. ഇനി ഡ്രസ്സ് ഇടീക്കൽ എന്നുള്ള ചടങ്ങാണ്. പാറുട്ടനെ ഞാൻ ഒന്നരാടം ഒന്നരാടാണ് കേട്ടോ തല കുളിപ്പിക്കാറുള്ളത്. പാറൂസിൻ്റെ തലയിൽ വെളിച്ചെണ്ണ കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ ഒട്ടും തല കുളിപ്പിക്കാറില്ല. കാരണം എനിക്ക് തലയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒന്നും കൂടെ ഡ്രൈ ആവത്തല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വൈകുന്നേരം വന്നിട്ട് ഓയിൽ പരട്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണ് പിന്നെ ഞാൻ വെളിച്ചെണ്ണ പരട്ടിക്കത്തുള്ളൂ.
കുളിപ്പിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നലെ തല കുളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് തല കുളിപ്പിച്ചിട്ടുണ്ടായില്ല. പിന്നെ കഥകളാണ്, കഥ ബഹളം, എന്തൊക്കെ കഥയാണ് പറയണതെന്ന് പാറൂസിന് തന്നെ എനിക്ക് പക്ഷെ ഇഷ്ടമാണ്. അത് എൻജോയ് ചെയ്ത് കേൾക്കാൻ. ക്ലാസ്സിലെല്ലാ വിശേഷങ്ങളും പറയും, A to Z കാര്യങ്ങൾ ഫുള്ള് പാറൂസ് പറയും. അതൊക്കെ കേട്ടിരിക്കും. ഞാനിപ്പോഴേ പിന്നെ കുത്തി കുത്തി ചോദിക്കാറില്ല, എന്താ സംഭവിച്ചത് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാറില്ല. കാരണം പാറു തന്നെ അത് പറഞ്ഞോളും. പിന്നെ നമ്മളിങ്ങനെ ക്ലാങ്ങൾ ഒന്നാമത് പഠിച്ച് മരിച്ചിട്ടാണ് വരുന്നത് വീട്ടിലേക്ക്, പിന്നെ അതിൽ കൂടെ കുറച്ച് സ്ട്രെയിൻ കൂടെ കൊടുക്കണ്ടെന്ന് വിചാരിക്കും. പിന്നെ അച്ഛനാണ് കേട്ടോ എന്നും പാറൂസിനെ യൂണിഫോം ഇടിയിച്ച്, ഇതേ പാറിന് റിബണൊക്കെ താഴെ കിടക്കുന്നു, യൂണിഫോമൊക്കെ ഇടിയിച്ച് ഭക്ഷണം കൊടുക്കുന്ന ആൾ അച്ഛനാണ്. ഇന്ന് അച്ഛനൊരു തിരക്കായിരുന്നു. എനിക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ല. സമയം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. എന്ന് നോക്കുമ്പോൾ സമയമാവാറ്. അപ്പോൾ ഞാൻ ഫുഡ് അവിടേക്ക് മാറ്റി വെച്ചിട്ട് എനിക്ക് മുടി കെട്ടാൻ ഒരുപാട് സമയം വേണം. അപ്പോൾ ഞാൻ ഫുഡ് പിന്നെ മുടി കെട്ടിക്കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും പറയണ പോലെ LKG last സമയമായപ്പോൾ എനിക്ക് എന്താ പറയുക, മുടി കെട്ടിക്കൊടുക്കലൊരു പണിയും പാറിൻ്റെ മുടി നോക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോൾ ഞാൻ മുടി വെട്ടിക്കളഞ്ഞതാണ്. അതായത് ഹെയർ ബാൻഡ് വെച്ച് പോവാം അങ്ങനെ വിചാരിച്ചിട്ട് UKG ആയപ്പോൾ ദേ വീണ്ടും ഗൈസ് മുടി വളർന്നു. രണ്ട് ഭാഗത്ത് കെട്ടിക്കൊണ്ടുകൊണ്ട അവസ്ഥയെ. ഈ വാച്ചിലെടുക്കുക എന്ന് പറയണത് വലിയൊരു സംഭവമാണ്. എനിക്ക് ബാക്കിലത്തെ വാച്ചിൽ ഒട്ടും എടുക്കാൻ അറിയത്തില്ല. എനിക്കതെന്താണെന്നറിയില്ല, ഒട്ടും എടുക്കാൻ അറിയത്തില്ല. പാറു കുറേ എക്സ്പ്രഷനൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ പാറൂസിന് പുട്ടാണ് കേട്ടോ. പുട്ടവള് പഴം കൂട്ടിയിട്ടോ മുതിര കൂട്ടിയിട്ടോ ഒന്നും കഴിക്കത്തില്ല. പാറു കഴിക്കുന്നത് നമ്മുടെ എന്താ ചായ ഇല്ലേ, കട്ടൻ ചായ ഇല്ലേ, കട്ടൻ ചായ ഒഴിച്ച് ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടാണ് പാറു കഴിക്കത്തുള്ളൂ. അല്ലാണ്ട് പാറു കഴിക്കത്തേ ഇല്ല. അപ്പം അതിനു വേണ്ടി കുറേ കഥ പറയണം. പക്ഷെ അച്ഛൻ്റെ അടുത്ത് അവൾ വേഗം കഴിക്കും. ചിലപ്പോൾ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ അയ്യോ ഇനി ഇത് ചെയ്യാനുണ്ട് ഇത് ചെയ്യാനുണ്ട് അങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് എന്താ ഞാൻ ഈർക്കിലൊക്കെ വെച്ചിട്ടാണ് കഴിപ്പിക്കുന്നത്. എൻ്റെ അടുത്ത് അവൾക്ക് ഇച്ചിരി കുറുമ്പ് കൂടുതലാണ്. ഒട്ടും സഹിക്കാൻ പറ്റാണ്ടാകുമ്പോഴാണ് ഞാൻ ഫോൺ വെച്ച് കൊടുക്കുക. സമയത്തിന് എത്തണല്ലോ എന്ന് വെച്ചിട്ടാണ് ഫോൺ വെച്ച് കൊടുക്കുക. പക്ഷേ ഏട്ടൻ്റെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ അവൾക്ക് അങ്ങനെ ഒരു വാശിയില്ല. മേ ബി എന്താ പറയുക, അവരതായ ഒരു രീതിയിൽ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടായിരിക്കാം കേട്ടോ. പക്ഷെ എനിക്കങ്ങനെ സാധിക്കില്ല, അത് വേറൊരു കാര്യം. പക്ഷേ എനിക്ക് ഓവറോൾ എല്ലാ കാര്യത്തിനും അവൾക്ക് ഞാൻ തന്നെ വേണം. ഞാൻ തന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്താ പറയുക, എല്ലാതും ഓക്കെ ആക്കണമെങ്കിൽ. അപ്പോൾ അതേ റിബൺ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ റിബണൊക്കെ കെട്ടുമ്പോൾ എനിക്ക് നൊസ്റ്റ് വരും ഗൈസ്. ഞാൻ പൂക്കെട്ടൊക്കെ കെട്ടുമായിരുന്നു പണ്ട്. അതായത് ശരിക്കും ഒരു ഫ്ലവർ പോലെ ഇരിക്കും. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കെട്ടല്ലേ, മറ്റേത് ശരിക്കും ഒരു പൂ പോലെ കെട്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു സൈഡ് മുടിയൊക്കെ കെട്ടി, മുടി കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ വീണ്ടും കൊടുക്കുകയായി. അപ്പം പിന്നെ ഓട്ട മത്സരമാണ്, വീട് ഫുള്ളിരുന്ന് ഓടാണ്.
ഗുഡ് ഗേൾ വരണം, വീഡിയോ എടുക്കാൻ.
അയ്യോ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട.
നമ്മുടെ പൊന്നല്ലേ, നമ്മുടെ പൊന്നല്ലേ.
ഞാൻ എന്താ പറയുക, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ അമ്മയുടെ മോള് കഴിക്ക് തുത്തുരു എന്നൊക്കെ പറയണ.
ആ വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം. വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ വെച്ചോ, വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ വെച്ചോ, വീഡിയോ വീഡിയോ എടുത്തിട്ട് ഫോൺ വെച്ചോ.
പക്ഷെ എനിക്കങ്ങനെ പറ്റില്ല. ഞാൻ ആദ്യത്തെ ഒരു ട്രയൽ അങ്ങനെ നോക്കും, അമ്മയുടെ പൊന്ന് കഴിച്ചു, അമ്മ മൊത്ത് കഴിച്ചു എന്നൊക്കെ പറയും. രണ്ടാമത്തേൽ ഞാൻ പാറു ഊ എന്നൊക്കെ പറയും. ഞാൻ കൊടുത്തപ്പോൾ ഡ്രസ്സുമ്മൊക്കെ തട്ടി ഡ്രസ്സുമ്മലൊക്കെ ആയി. അപ്പം ഞാൻ മാക്സിമം എൻ്റെ ദേഷ്യം ഞാനിങ്ങനെ അടക്കി പിടിക്കും. പോവല്ലേ കിടാവ്, പോണ സമയത്ത് വെറുതെ വാശി പിടിപ്പിക്കണ്ട. പറഞ്ഞ മോറ് കണ്ടോ, എനിക്ക് ദേഷ്യം വന്നത് പറഞ്ഞ് മനസ്സിലായി. അപ്പോൾ ദേ പുറത്തിരുന്നിട്ട് അച്ഛൻ കാശിക്കുട്ടൻ്റെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. കാശിക്കുട്ടൻ്റെ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇടിച്ച് കാശിയുടെ ഫുഡ് ഫുൾ അച്ഛൻ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ കാക്കകൾ കുറേ വന്നിട്ടുണ്ട്. ഇവിടെ അച്ഛനൊരു സ്വഭാവമുണ്ട്, നമ്മൾ ഫ്രണ്ടിൽ എന്തെങ്കിലും അച്ഛൻ കഴിക്കാനിരിക്കുകയാണെങ്കിൽ അച്ഛൻ എന്താണോ കഴിക്കുന്നത് അതിൻ്റെ പകുതി അച്ഛൻ കാക്കയ്ക്ക് കൊടുക്കും. അതായത് അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ കാക്കകൾക്കൊന്നും ഒരു പേടിയില്ല, നമ്മുടെ ഒന്നും ചെയ്യില്ല എന്നവർക്കറിയാം. ഇപ്പോൾ കാശിക്കൊക്കെ ഇങ്ങനെ കാക്കേനെ ഇങ്ങനെ ഓടിപ്പിച്ച് കളിക്കും, പ്രാവുകളെ പറത്തി കളിക്കില്ലേ നമ്മളിങ്ങനെ, അതുപോലെ ഇപ്പോൾ കാക്കകൾ ഓടിപ്പിച്ച് കളിക്കാണ് ഇവരെ ഹോബി. അപ്പോഴത്തേനും ദേ മാം എത്തിയിട്ടാണ്. മാം എത്തിയപ്പോൾ മാം അതേ കൊഞ്ചിക്കാനും പുന്നാരിക്കാനൊക്കെ നിൽക്കുകയാണ്. ചന്ദനം തൊടിക്കുകയാണ്. അവിടേക്ക് ഇങ്ങനെ കണ്ണൊന്നും എഴുതിക്കാൻ പാടില്ല. ഞാനിപ്പോൾ പിരികനും പൊട്ടൊക്കെ തൊടിച്ചു, അതേ ചന്ദനം തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ണ് എഴുതാനായിട്ട് പാറുമോൾ ഒട്ടും സമ്മതിക്കില്ല. അതേ പുന്നാരിക്കലാണ്. എന്താ പറയുക, അങ്ങനെയാണ് തക്കിടണു. കഴിച്ചിട്ട് വായ കഴുകാനായിട്ട് ഞാൻ പറയുന്നിട്ട് കൂട്ടാക്കുന്നില്ല. അപ്പം മേമനോട് ഓരോന്ന് പറഞ്ഞ് മസ്ക് ഇട്ടിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ അത് വാങ്ങിച്ചുതരാം, ഇത് വാങ്ങിച്ചുതരാം. പാറൂസ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു സ്കൂൾ ഓപ്പൺ ചെയ്തിട്ട് ഇത്രയും ദിവസം പാറു വരുന്നു, പാറു ചോദിക്കും അമ്മ ഇന്നെന്താ സർപ്രൈസ് കഴിക്കാൻ എന്നും ചോദിക്കും. അപ്പോൾ അതൊരു 3 ദിവസമായപ്പോൾ എനിക്ക് 4-ാമത്തെ ദിവസം തൊട്ട് അവൾ വരുമ്പോഴത്തേനും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് അവൾ കയറി വരുന്നതേ ഇങ്ങനെ ചോദിച്ചിട്ട് കീത്തിന് എടുക്കാൻ പറ്റണില്ല അവളെ. അതിൻ്റെ കുറച്ച് എക്സ്പ്രഷൻസാണ് ഗൈസ് കാണിക്കുന്നത്. ഈ പറഞ്ഞ പോലെ എനിക്ക് അവൾ വരുമ്പോഴത്തേനും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഓ ഈശ്വരാ എന്തോ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും 7 മണിയാകുമ്പോഴത്തേനും വയറ് നിറച്ച് ഞാൻ ചോറ് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ അതിന് മുമ്പ് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുള്ളൂ. പക്ഷെ അതിപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കും എപ്പോഴും. ദേ അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ കുട്ടി പോവാനായിട്ട് ഇറങ്ങുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് സെക്ഷൻ ഓഫ് ആവാനായിട്ടൊരു 90% ചാൻസ് ഉണ്ട്. കാരണം പിള്ളേരധികം ഉള്ളൊരു വീഡിയോയിൽ യൂട്യൂബ് ഡയറക്റ്റ് കമൻറ്റ് ഓഫ് ചെയ്യും, ഞാനായിട്ട് ഓഫാക്കുന്നതല്ല. അത് തന്നെ ഇപ്പോൾ പിന്നെ എല്ലാ വീഡിയോയിലും ഞാനത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാറൂസ് പിന്നെ ഓൺ വോയിസ് ഇടാനുള്ള കാര്യം, നമ്മുടെ ഡബ് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതും സൗണ്ട്സും ഡിസ്റ്റർബൻസും ഉള്ള കാരണമാണ് നമ്മൾ ഓൺ വോയിസ് ഇടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വിശേഷങ്ങൾ ഇങ്ങനെ പറയാമല്ലോ. അപ്പോൾ ദേ പാറൂസ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവാണ്. പിന്നെ പാറുവിൻ്റെ കിങ്കരന്മാരുണ്ടല്ലോ, അതേ അവർക്ക് കുമ്മ കൊടുത്ത് ചേച്ചിയുടെ പുന്നാര മക്കളാണ് കേട്ടോ അവർ. ക്ലാസ്സിൽ ദേ ഇവരുടെ വിശേഷങ്ങൾ കുറേ പറയാറുണ്ട്, ഫ്രണ്ട്സ് പറയാറുണ്ട്. എല്ലാവരുടെ അടുത്തും ഉമ്മ കൊടുത്ത് എല്ലാവരെയും കൊഞ്ചിച്ചിട്ടൊക്കെയാണ് പോവുക. ഒരാളെ കഴിഞ്ഞു, ഇനി അടുത്ത ആളേക്ക് അല്ലുലേക്ക്. എനിക്ക് തോന്നുന്നു അല്ലു കുറച്ചും കൂടെ കമ്പനിയാണ് പാറുവായിട്ട്. പിന്നെ കാശി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശിയുടെ സ്വന്തം അങ്ങനെ ഒരു അപ്രോച്ചാണ് കാശിക്ക്. ദേ കാശി ഉമ്മ കൊടുക്കാണ് കേട്ടോ. അവൾ എൻ്റെ ആണെന്നുള്ളൊരു അങ്ങനത്തെ ഒരു വേറെ ടൈപ്പാണ് കാശിക്ക്. അതായത് ഇവളെ മെക്കെട്ട് കയറലൊക്കെ എടുക്കലൊക്കെ അതൊരു വേറെ ഡിഫറെൻറ്റ് ടൈപ്പാണ് കേട്ടോ. എല്ലാവരുടെ അടുത്തും അവൾ ഒരേപോലെയാണ്, പക്ഷെ കാശിക്ക് ഇവളുടെ അടുത്തൊരു പ്രത്യേകതരം അവകാശം കാണിക്കൽ കൂടുതലാണ്. അപ്പോൾ ദേ പുന്നാരിച്ച് ഉമ്മ തന്ന് കുറേ കൊഞ്ചിച്ചിട്ടൊക്കെയാണ് വിടുന്നത്. ഞാൻ പറഞ്ഞു പാറു അമ്മയ്ക്കൊരു ഫോട്ടോ എടുക്കണം, അതിന് വേണ്ടി നിന്ന് തരുന്ന പറഞ്ഞപ്പോൾ അത് നിന്ന് തരുന്നതാണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ ദേ ഏട്ടൻ ദേ ചെരുപ്പ് ഇടിച്ചു കൊടുക്കുകയാണ്. ദേ ഇപ്പം വാശി തുടങ്ങുകയാണ് അച്ഛൻ പോണ കണ്ടിട്ട്.
എവിടെ പോണേ? ബാഗ് വെക്കട്ടെ അച്ഛൻ, ബാഗ് വെക്കട്ടെ കേട്ടാ.
അച്ഛൻ കയറോ? വലിച്ചു കയറോ?
ഏത് കയ്യിലെ കല്ല്? ഏത് കയ്യിലെ കല്ല്?
ഈ കയ്യില്.
അല്ല, അതിലല്ലേ ജീവി.
ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ,
അതെ,
ടാറ്റ എടുത്തേ.
ആ നോക്കിയേ.
ഒരു സെക്കൻഡ്.
അമ്മ അമ്മ ഒരു മാച്ച് കാണിച്ചു വിചാരിക്കും.
ബാടാ ബാടാ ബാടാ, എടാ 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 എടാ, ദേ, അതിന് പ്രശ്നം ഉണ്ടാകുന്നത്
നോക്കിയേ,
ആ മാജി
ഉള്ളി നോക്കി കല്ല്.
നോക്കിയേ, അതിന് പ്രശ്നം ഉണ്ടാകുന്നില്ല.
പോണത് അതിന് പ്രശ്നം ഉണ്ടാക്കുക, ഓടിച്ചല്ലേ. പിള്ളേർ പടകളൊക്കെ ദേ വാശിയിലാണ് കൂടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പാറിനോട് വേഗം പോവാൻ പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ അവർക്ക് വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഇതുകൊണ്ട് ഇരുന്ന് ഇങ്ങനെ കരയണത്. അപ്പോൾ പാറുമോള് പോവാണ്. പാറുവിന് ഭയങ്കര ഹാപ്പിയാണ് സ്കൂളിൽ പോകാനായിട്ട്. അങ്ങനെ മടി കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര ഹാപ്പിയായിട്ട് പോവും, ഭയങ്കര ഹാപ്പിയായിട്ട് വരും. എപ്പോഴും ഇങ്ങനെ ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥന. അപ്പോൾ നമ്മുടെ പാറുക്കൂട്ടൻ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. നിങ്ങളുടെ ക്ലാങ്ങൾ എങ്ങനെയാണ് സ്കൂളിൽ പോണത്? ഇങ്ങനത്തെ അങ്കപ്പാടൊക്കെ ഉണ്ടോ ഗൈസ്? അതൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് കാണുമ്പോൾ എനിക്കൊരു ആശ്വാസം. പക്ഷെ ഇവിടെ മാത്രമല്ലല്ലോ, എവിടെയുണ്ടല്ലോ. ഞങ്ങളെപ്പോഴും എനിക്ക് ടെൻഷനാണ്. 4 പിള്ളേരും സ്കൂളിൽ പോകേണ്ട ഒരു സമയമാകുമ്പോൾ ഞങ്ങൾ മൂക്കോണ്ട് ഇക്ഷ കഴിഞ്ഞ് ദറ വരയ്ക്കും ഗൈസ്. ഒരാളെ തന്നെ വിടാനുള്ള പാടെ ഞങ്ങൾക്കറിയാം. അപ്പോൾ 4 പേരും ഒരുമിച്ച് പോകുമ്പോഴത്തെ ഒരു സ്ഥിതി ആലോചിച്ച് നോക്കിയേ. ഗൈസ്, അങ്ങനെ നമ്മുടെ പാറൂസ് പോയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഒരു സ്കൂള് തുറന്നിട്ട് ഈ ഒരു 1 വീക്കായിട്ട് ഇത്രയും ഗുലുമാലി പിടിച്ചൊരു ദിവസം. ഗുലുമാലി പിടിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ദിവസമായിട്ട് പാറുവിനൊരു ഉടക്കുണ്ടായിരുന്നില്ല. പാറു ഇന്ന് ഇച്ചിരി അലമ്പായിരുന്നു. അതായത് ഇന്നലെ രാത്രി അവള് കിടന്നുറങ്ങാനായിട്ടൊരു 10 മണി 10:30 കഴിഞ്ഞ് അപ്പോഴേ എനിക്കറിയായിരുന്നു ഇന്നത്തെ ദിവസം ഗോവിന്ദയായിരിക്കുന്നു. കാരണം അവള് രാത്രി ഒരു 8 മണിയാകുമ്പോഴത്തേനും ഉറക്കും. അപ്പം രാവിലെ അവളൊരു 7 മണിക്ക് വിളിക്കുമ്പോൾ അവള് ഭയങ്കര ഉഷാറായിട്ട് എണീക്കുക. രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ, രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ, ഭയങ്കര ഉഷാറായിട്ട് എണീക്കുക. ഇത് പാറു ലേറ്റ് ആയിട്ട് കിടന്നപ്പോൾ അതിൻ്റെ ഉറക്കത്തിൻ്റെ ഒരു മന്ദത ഉണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ അടുക്കളയിൽ ഞാൻ നേരത്തെ എഴുന്നേറ്റു. അതായത് എനിക്ക് ഇന്ന് മറ്റേ തക്കാളി ചോറും സോയാബീൻ അങ്ങനത്തെ സംഭവമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അത് നേരത്തെ എണീറ്റു. പക്ഷെ ഞാൻ എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ കാശി എണീറ്റു. കാശി ഒരു തരത്തിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ആരെങ്കിലും പോണുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ തന്നെ നിൽക്കുമായിരുന്നു. അമ്മയുടെയിലും പോണില്ല, അച്ഛൻ്റെയിലും ഏട്ടൻ്റെയിലും ഒന്നും പോണില്ല. അവന് പാലൊക്കെ കൊടുത്ത് മെരുക്കി വന്നപ്പോൾ തന്നെ സമയം ലേറ്റായി. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ അടുക്കളയിലൊരു ഹെൽപ്പിന് അമ്മയുള്ളതുകൊണ്ടും ഭയങ്കര ഒരു ഉപകാരമാണ്. അതല്ലാതെ കഷ്ടപ്പെടും ഞാൻ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ ലോഷൻ തേപ്പിക്കുന്നത്, ഡ്രസ്സ് ഇടിക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത് ഇവിടെ അച്ഛനാണ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം ഇന്ന് അച്ഛന് കാശിനെ കിട്ടി. ഇന്ന് കാശിനെ കാര്യങ്ങളാണ് അച്ഛൻ ചെയ്തതെല്ലാം. അല്ലെങ്കിൽ അച്ഛനെല്ലാം എല്ലാ കാര്യവും അവള് ചെയ്തോളും. പിന്നെ അതേപോലെ തന്നെ ഏട്ടൻ ഉള്ളതുകൊണ്ടും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ പാറുവിന് ഭയങ്കര വാശിയായിരിക്കും ചില സമയങ്ങളിൽ. പക്ഷെ എൻ്റെ അടുത്ത് മരിക്കണ പോലെ പാറു ഏട്ടൻ്റെ അടുത്ത് ഭയങ്കര വാശിയായിരിക്കും. അപ്പം എന്താണ് പിന്നെ കാശിനായാലും എടുക്കാനായാലും അവൻ ആ ഏട്ടൻ്റെ കൂടെ അല്ലാണ്ട് കാശി അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ പോവത്തുമില്ല.
അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഒരു MORNING ROUTINE എന്ന് പറയുന്നത്. ഇപ്പം 3 പടകളും എഴുന്നേറ്റിട്ടുണ്ട്. ദേ ഇനിയിപ്പോൾ ഞാൻ കാശിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കൂടി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ നേരെ ദേ കാശീനെ ഉറക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഇങ്ങനെയായിരുന്നു നമ്മുടെ പാറൂസിന്റെ ഒരു MORNING ROUTINE. Paru സ്കൂളിലേക്ക് പോകാനുള്ളൊരു അങ്കപ്പാടെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി നോക്കിയിട്ടു ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റ. അതിന് ടാറ്റ തന്നെ. കാശി ഹായ്. ടാറ്റ ടാറ്റ.